മദ്യക്കുപ്പി തിരിച്ചു നൽകിയാൽ 20 രൂപ തിരികെ ലഭിക്കുന്ന പദ്ധതി ജില്ലയിൽ തുടക്കത്തിൽ തന്നെ വിജയം കാണുന്നുണ്ട്. ജില്ലയിലെ ഓരോ ബെവ്കോ ഔട്ട്ലെറ്റുകളിൽ നിന്നും ഒരാഴ്ചക്കകം നൽകിയത് ശരാശരി 100 കിലോഗ്രാം പ്ലാസ്റ്റിക് മദ്യക്കുപ്പികളാണ്. ഈ കുപ്പികൾ ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറും. തിരുവനന്തപുരത്തും കണ്ണൂരുമാണ് സെപ്റ്റംബർ 10 മുതൽ പദ്ധതി തുടങ്ങിയത്. പ്ലാസ്റ്റിക് മലിനീകരണം കുറയ്ക്കുന്നതിന്റെ കൂടി ഭാഗമായാണ് പദ്ധതി നടപ്പാക്കിയത്. തുടക്കത്തിൽ ആളുകൾക്ക് നീരസമുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ നല്ല രീതിയിലാണ് സഹകരണമെന്ന് ബെവ്കോ ജീവനക്കാർ പറയുന്നുണ്ട്. ജില്ലയിൽ ചിറക്കുനി, കൂത്തുപറമ്പ്, പാണപ്പുഴ, കണ്ണൂർ, പാറക്കണ്ടി, കേളകം, കിഴത്തള്ളി, താണ, ചക്കരക്കൽ, പയ്യന്നൂർ, പാടിക്കുന്ന് ഔട്ട്ലെറ്റുകളിലാണ് പദ്ധതി തുടങ്ങിയിരിക്കുന്നത്. പഴയങ്ങാടിയിലും എടൂരിലും തുടങ്ങിയിട്ടില്ല. ശരാശരി 4000 പ്ലാസ്റ്റിക് മദ്യക്കുപ്പികളാണ് പ്രതിദിനം ഓരോ ഔട്ട്ലെറ്റുകളിൽ നിന്നും വിൽക്കുന്നത്. ഇതിന്റെ നാലിലൊന്ന് ഓരോ ദിവസവും തിരിച്ചെത്തുന്നുമുണ്ട്. 1000 മദ്യക്കുപ്പികളാണ് ശരാശരി തിരിച്ചെത്തുന്നത്. ഒരാഴ്ചക്കകം തന്നെ ഇത്രയും കുപ്പികൾ തിരിച്ചെത്തുമ്പോൾ വരും ദിവസങ്ങളിൽ തിരിച്ചെത്തുന്ന കുപ്പികൾ കൂടാനുള്ള സാധ്യതയുണ്ടെന്നാണ് ജീവനക്കാരുടെ നിഗമനം.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
വാങ്ങിയ കുപ്പി അപ്പോൾ തന്നെ കാലിയാക്കി 20 രൂപ തിരിച്ചു വാങ്ങുന്നവരും ഏറെയാണ്. കയ്യിൽ കരുതിയ കുപ്പിയിലേക്ക് മദ്യം മാറ്റിയ ശേഷം കൗണ്ടറിൽ തിരിച്ചേൽപ്പിക്കും. ജീവനക്കാർക്കും ആശങ്കയൊഴിഞ്ഞു. പദ്ധതി എങ്ങനെ നടപ്പാക്കുന്നതിൽ വലിയ ആശങ്കയിലായിരുന്നു ജീവനക്കാർ. ഇതിനായി പ്രത്യേക കൗണ്ടറുകൾ സജ്ജമാക്കിയതോടെ പ്രവർത്തനങ്ങൾ എളുപ്പമാക്കി. കുപ്പി തിരികെ എടുക്കുമ്പോൾ ഉണ്ടാകുന്ന തിരക്കും നീണ്ട നിരയും ഇതോടെ കുറഞ്ഞു. കുപ്പിയിൽ സ്റ്റിക്കർ പതിപ്പിക്കലാണ് ജീവനക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അധികമായി വാങ്ങുന്ന 20 രൂപക്ക് പ്രത്യേക ബില്ലും വേണം. തിരിച്ചെത്തിയ കുപ്പിയിൽ ബില്ലുണ്ടോ എന്ന് പരിശോധിച്ചുറപ്പാക്കിയാൽ മാത്രമേ പണം തിരികെ നൽകൂ. കുപ്പി സംഭരിക്കാനും ശേഖരിക്കാനുമായി വിരമിച്ച ജീവനക്കാരെയും നിയോഗിച്ചിട്ടുണ്ട്. കുടുംബശ്രീ ശുചിത്വ മിഷനിലെ താൽക്കാലിക ജീവനക്കാരെ നിയമിക്കുമെന്നായിരുന്നു ബെവ്കോ സിഎംഡി ഹർഷിത അട്ടല്ലൂരി പറഞ്ഞിരുന്നത്. ഇത് നടക്കാതെ വന്നതോടെയാണ് വിരമിച്ചവരെ താൽക്കാലികമായി നിയോഗിച്ചത്. ഇവർക്ക് 7010 രൂപയാണ് ദിവസവേതനം. ആൾക്കാർ സഹകരിച്ച് തുടങ്ങിയിട്ടുണ്ട്. എല്ലാ ദിവസവും 1000-ത്തിലേറെ കുപ്പികളാണ് തിരികെ എത്തുന്നത്. ജീവനക്കാർക്ക് ചിലപ്പോഴൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കാറുമുണ്ട്. ഇതും കൂടി പരിഹരിക്കപ്പെടണമെന്ന് ഒരു ബെവ്കോ ജീവനക്കാരൻ പറയുന്നുണ്ട്. അതേസമയം 800 രൂപക്ക് മുകളിലുള്ള മദ്യം ഇനി ചില്ല് അഥവാ ഗ്ലാസ് കുപ്പികളിൽ വിതരണം ചെയ്യാനാണ് സർക്കാരിന്റെ തീരുമാനം. എക്സൈസ് മന്ത്രി എം.ബി. രാജേഷ് നടത്തിയ വാർത്താസമ്മേളനത്തിലായിരുന്നു ഇക്കാര്യം അറിയിച്ചതും. തമിഴ്നാട്ടിലെ മാതൃക പഠിച്ചിട്ടാണ് കേരളത്തിലും പദ്ധതി നടപ്പാക്കാനൊരുങ്ങുന്നത്. ബെവ്കോ, ക്ലീൻ കേരള കമ്പനി, എക്സൈസ്, ശുചിത്വ മിഷൻ എന്നിവർ സംയുക്തമായാണ് തമിഴ്നാടിന്റെ രീതി പഠിച്ചത് എന്നാണ് മന്ത്രി പറഞ്ഞത്. ഇതുപ്രകാരമാണ് മദ്യം വാങ്ങുമ്പോൾ 20 രൂപ അധികമായി ഡെപ്പോസിറ്റ് തുകയായി ഈടാക്കുന്നതും മദ്യക്കുപ്പികൾ തിരിച്ചെടുക്കാൻ സംവിധാനം ഏർപ്പെടുത്തിയതും.
മോനെ
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.